Hi friends, welcome back. എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പം ഇന്നൊരു പെരുന്നാൾ വ്ളോഗാണ് കേട്ടോ. അപ്പൊ നമ്മള് ഇപ്പൊ പയ്യാമ്പലം പോവാണ്. പിന്നെ ഇതിനു മുന്നേ കുറച്ച് വീഡിയോകൾ എടുത്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ പയ്യാമ്പലം പോകുന്നത് ലാസ്റ്റ് ആയിരിക്കും കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും ഒന്നും കൂടി ഈദ് മുബാറക്.
ഇതിവിടെ പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപിടിച്ച പണിയിലാണ്.
പെരുന്നാളുടെ തലേന്നായിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. അപ്പം ഞാൻ പുഡിങ് ഉണ്ടാക്കുന്നതിന്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അവള് ട്രയലെല്ലാം ഒഴിക്കുന്നത് അത് മിസ്സായി പോയി കേട്ടോ ഫോണിന്ന്, അതുകൊണ്ടാണ് കിട്ടാഞ്ഞത്. അത് കഴിഞ്ഞ് പെരുന്നാൾ രാവിലെ അനിയത്തിമാരെ രണ്ട് മക്കൾ വന്നിട്ടുണ്ട് കേട്ടോ.
ഹായ് പറ. ഇങ്ങനെ ഹായ് പറടാ. വാ, ഇതാരാന്ന്? ഇതാരാ നോക്കട്ടെ.
അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ചോറ് വെക്കേണ്ട പരിപാടിക്ക് ഇറങ്ങുകയാണ്. പിന്നെ ഉള്ളി കട്ട് ചെയ്യണം. ഉള്ളി ഞാൻ ഈ സ്ലൈസറിലാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഇത് നമ്മൾ പിന്നെ മിക്സി എല്ലാം വാങ്ങുമ്പോൾ ഉണ്ടാവുന്നതാണ് ഇത്. നല്ല ഉപകാരമാണ് കേട്ടോ. ഇതുണ്ടായാല് നമുക്ക് ഉള്ളി, തക്കാളി എന്ത് വേണമെങ്കിലും നമുക്ക് ഇത് ഇഞ്ചി വെളുത്തുള്ളി ചെറുക്കിയെടുക്കാം, എല്ലാം ഇതിൽ ചെയ്യാം. ചെറുങ്ങനെ പൊടിച്ചിട്ടും എടുക്കാൻ പറ്റും. നല്ല ഒരു സ്ലൈസറാണ് കേട്ടോ ഇത്. അപ്പം പിന്നെ ഇതിലാണ് കട്ട് ചെയ്തെടുക്കുന്നത് ഉള്ളിയും തക്കാളിയും ഒക്കെ. പക്ഷെ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഞാൻ ഈ പൊടിഞ്ഞു കിട്ടുന്ന ബ്ലേഡ് ഉണ്ടായിട്ടുണ്ടായിരുന്നു, അത് അതിൻ്റെ അകത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ശ്രദ്ധിച്ചില്ല. അനിയത്തിന്റെ മോള് വന്നിട്ടുണ്ടായിരുന്നു ഉള്ളി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അവള് അത് കഴുകിയിട്ട് അതിൽ തന്നെ വെച്ചു. അപ്പൊ കുഴപ്പമില്ല കേട്ടോ, ബിരിയാണിക്കല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ബിരിയാണിയൊക്കെ നന്നായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ റിത മാറ്റിയിട്ട് അവളെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോവാണ്. പെട്ടെന്ന് വരാമെന്നും പറഞ്ഞിട്ട് പോയതാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഡ്രസ്സ് ഞാൻ പെരുന്നാളിന് എടുത്തു കൊടുത്തതല്ല, ഇവളെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോ അവരെടുത്തു കൊടുത്തതാണ് കേട്ടോ ഡ്രസ്സ്. അതുകൊണ്ട് ആ ഡ്രസ്സ് തന്നെ ഇന്നിട്ടു. ഞാൻ എടുത്തു കൊടുത്തത് പിന്നെ നാളെ പിറ്റേന്ന് കോളേജിൽ പോകുമ്പോൾ ഇടാന്നും പറഞ്ഞിട്ട് പിന്നെ അത് ഇട്ടിട്ടില്ല. നല്ല വെയിലാണ് കേട്ടോ, മഴയൊന്നുമില്ല ഇവിടെ, നല്ല കാലാവസ്ഥയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് പോയി. ഉള്ളി വാട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ തക്കാളി അതിൽ സ്ലൈസ് ചെയ്തെടുത്തു. പിന്നെ ഇത് കണ്ട നൈസായിട്ട് തന്നെ കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്.
തക്കാളിയൊക്കെ ഇട്ട് വഴറ്റുകയാണ്. ഇന്ന് കുറച്ച് ലേറ്റ് ആയിപ്പോയി, അല്ലെങ്കിൽ നമ്മൾ രാവിലെ എല്ലാം മസാല എല്ലാം ഉണ്ടാക്കി വെക്കലുണ്ടായിരുന്നു. എല്ലാം കൊണ്ടും ലേറ്റ് ആയിപ്പോയി. വെളുത്തുള്ളി തൊലി കളയാനുണ്ട്. നമ്മൾ പണിയെടുക്കുമ്പം ഓരോന്നേ അപ്പാടപ്പാട് എല്ലാം ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മളെ സ്ലാബൊന്നും നല്ല ക്ലീൻ ആയിട്ടിരിക്കും. ഇവിടെ അടച്ചു വെക്കാം. എന്നിട്ട് നമുക്ക് വെളുത്തുള്ളി തൊളിക്കാം. വെളുത്തുള്ളിക്ക് 250 ഗ്രാമിന് 75 രൂപയാണ് കേട്ടോ ഇവിടെ റേറ്റ്. ഭയങ്കര വിലയാണ്. തക്കാളിക്ക് 60 റുപ്യ. പെരുന്നാളാവുമ്പോഴത്തേക്ക് ആ സീസണെല്ലാം ആകുമ്പോൾ എന്തായാലും ഇവര് വില കൂട്ടും. അത് പ്രത്യേകമായിട്ട് ഉണ്ടാവുന്നതാണ്. ഈ പാത്രം ഞാൻ നിക്ഷാന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇത് അങ്ങനെ അടിക്ക് പിടിക്കോ ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. നല്ലൊരു പാത്രമാണ്, പക്ഷെ ഇതിന് കുറച്ച് വിലയുണ്ട്. നമ്മളെ കണ്ണൂരിലുള്ള നിക്ഷാന്ന് വാങ്ങിയതാണ് ഈ പാത്രം. കത്തിയെടുത്തു. ഇനി വെളുത്തുള്ളി ഒഴിക്കാം. ഇപ്പൊ ഗൈസ്, നിങ്ങളെ നാട്ടിലെല്ലാം മഴയുണ്ടോ? നമ്മളിവിടെ ഒരാഴ്ചയോളായിട്ട് മഴയില്ല കേട്ടോ. ഇങ്ങനെ ചെറുങ്ങനെ മഴ പെയ്യും, പിന്നെ അത് നിൽക്കും. നല്ല ശക്തിയായിട്ടുള്ള മഴയൊന്നും ഈ ജൂൺ തുടങ്ങിയിട്ട് കിട്ടിയിട്ടില്ല. വേനൽ മഴ കുറച്ച് നല്ലോണം ഒരാഴ്ച നല്ലോണം പെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ. ചൂട് കൊണ്ട്. അല്ലെങ്കിൽ കഴിഞ്ഞ വർഷമൊക്കെ ഈ പെരുന്നാളിന്, ഹജ്ജ് പെരുന്നാളിനൊക്കെ ഭയങ്കര മഴയാണ്. നമുക്ക് പുറത്തൊന്നും പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഉണ്ടായത്. പക്ഷെ ഇപ്രാവശ്യം നല്ല വെയിലാണ്. എനിക്ക് പെയ്യോന്ന് അറിഞ്ഞൂടാ. വെളുത്തുള്ളി തൊളിക്കുന്നതിന്റെ ഇടയിൽ നമ്മളെ മസാല നോക്കാം.
ഇപ്പൊ കാണിച്ച സ്ലൈസറിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാല് നേർങ്ങനായിട്ട് കട്ട് ചെയ്ത് കിട്ടും. അപ്പൊ പെട്ടെന്ന് നമ്മളെ ഉള്ളിയൊക്കെ വാടിക്കിട്ടും. അതിലെന്ത് വേണമെങ്കിലും കട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് ഉപ്പേരിക്കൊക്കെ എന്തെങ്കിലും അരിയാനൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഇട്ട് കൊടുത്താൽ മതി. ക്യാരറ്റിന് പല രണ്ട് മൂന്ന് ബ്ലേഡ് ഉണ്ട്. അപ്പൊ അതിൻ്റെതായിട്ട് തന്നെ ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു സ്ലൈസറാണ്. അതിന് എല്ലാം കൂടി ഉള്ളതാണ്. മിക്സർ വേറെ നമ്മളെ അരി അരക്കുന്ന ജ്യൂസ് അടിക്കുന്നൊക്കെ ജാറുണ്ട് കേട്ടോ. എല്ലാം കൂടിയായിട്ട് ഒരു വീഡിയോ ഞാൻ അതിൻ്റെത് മാത്രമായിട്ട് ഇട്ടുതരാം. ഞാനിപ്പോ വാങ്ങിയിട്ട് ഒരു 4 വർഷത്തോളായി. പക്ഷെ ഇതുവരെ അതിനൊരു കംപ്ലൈന്റും വന്നിട്ടില്ല. പ്രീതിൻ്റെതാണ് കേട്ടോ കമ്പനി മിക്സി. ഏറ്റവും മടിയുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെളുത്തുള്ളി പൊളിക്കുക, ഇഞ്ചീന്റെ തൊലി കളയുക, ഇത് രണ്ടും ഭയങ്കര മടിയാണ്. പിന്നെ തേങ്ങ ചിരണ്ട, പിന്നെ മീൻ മുറിക്കുക, ഈ 4 കാര്യം എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. പെട്ടെന്ന് വാടിക്കിട്ടും കേട്ടോ അതില് കട്ട് ചെയ്ത് കഴിഞ്ഞാല്. അതിന് ഇടയിൽ എൻ്റെ ഏട്ടത്തിന്റെ മോൻ വന്നിട്ട് കോളിംഗ് ബെല്ല് അടിച്ചിട്ടുണ്ടായിരുന്നു. അവന് ഹാഫിളാൻ പഠിക്കുന്നതാണ് കേട്ടോ. അപ്പൊ പെരുന്നാളിന്റെ 10 ദിവസം ലീവായിട്ട് അവൻ വന്നതാണ്.
നീ എവിടെ പോയി? ഇത് നീ ഉണ്ടായിട്ടില്ല രാവിലെ? ഇവിടെ ഉണ്ടായിട്ടില്ല? എവിടെ പോയ? ഏ, കാക്കന്റെ അടുത്താ? അതെയാ? ആ, കാക്ക അവിടെ പഠിക്കുന്നല്ലേ? കാക്ക വന്നാട്ട്, കാക്ക വന്നാ ഒരു ഹായ് പറ, ഹായ് പറടാ. ഏ, വീഡിയോ. അസ്സലാമു അലൈക്കും പറ. ഭക്ഷണം കഴിച്ചാ?
നിങ്ങൾക്ക് മന്തിന്റെ കിറ്റ് കിട്ടിയോ?
ഇതിന്റെ
മന്തിന്റെ കിറ്റ്.
മന്തിന്റെ എവിടുന്ന്?
കണ്ണൂരുണ്ടല്ലോ, അല്ല പുതിയ.
നിങ്ങൾ വാങ്ങിനാ?
അരിക്കണ്ണൂര്.
ആച്ചിക്കാനടിന്നാ?
എല്ലാവർക്കും ആക്കി.
എല്ലാം മസാല എല്ലാം ഉള്ളതായിരിക്കും അല്ലേ?
എല്ലാം സ്പൂണ് ഫ്രീ.
ഏ, ഇത്താത്ത വാങ്ങിനി?
ആ.
എന്തിന്റെ?
സ്ട്രൈക്കർ മന്തിയല്ലേ?
ആ.
അതിന്റെ സാധനം.
ഏ, പറയുന്നത്
അറിയാം.
എന്തിനാ കരയുന്നു?
നിക്കാന്.
അവിടെ നിക്കാനാ? അവിടെ നിക്കാനാ കരയുന്നല്ലേ ഇങ്ങോട്ട് വരാനാ കരയുന്നു?
ഇങ്ങോട്ടേക്ക് വരാന്.
എനിക്ക് ഇവിടെ ഇഷ്ടം. നീ എന്തിനാ പോയി?
അയക്കുന്നാറ്റി.
നീ പറയണ എനക്ക് പോവാൻ ഇഷ്ടമില്ല, ഞാൻ ഇവിടെ നിന്നിട്ട് പഠിച്ചു പോകും.
അങ്ങനെ അലക്കോടി ഞാൻ.
നീ പൊതു ചങ്ങായിമാർപ്പുറം സൈക്കിൾ എടുത്തിട്ട് ഇങ്ങനെ നടക്കുന്നോണ്ടല്ലേ ഉണ്ടാക്കിയത്. ഹാഫിളാവാനല്ലേ? ഇവൻ ഹാഫിളാവാൻ വേണ്ടി പഠിക്കുന്നതാണ് കേട്ടോ.
കേട്ടോ.
വീട്ടാത്തിന്റെ ഇവിടെ പോയിട്ട് ചങ്ങായിന്റെ അടുത്തേറ്റ ചങ്ങായിന്റെ വീട്ടിൽ പോയി.
എന്നാലും വന്നു ടീച്ചർ.
ഏ?
എന്നാലും വന്നു.
ഇല്ല, ഒക്കെ ചങ്ങായിയുള്ളൂ.
പിന്നെ ഞാനാ മനസ്സിലായിട്ടുള്ളൂ.
നീയേ മനുഷ്യനായിട്ടുള്ളൂ.
ആ മാങ്ങ
മാങ്ങ അവിടുന്ന് പറിച്ച് അവര് പറിച്ചിരുന്നു.
ഏ?
അസ്മിത്താനടുന്ന് പറിച്ചിരുന്നു. വേണോ? കൊറേ നാളായി.
വീട്ടിനാ?
കൊടുത്തു.
പച്ചടി.
പച്ചയില്ല.
ഇല്ല.
ഇത് പച്ച പോലത്തെ മേത്താക്കല്ലേ, മുറിച്ച് തിന്നണം. കറിക്കിടാൻ പറ്റൂലത്, കുറച്ച് കൊഴുത്തിന് തിന്നാനേ പറ്റും. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ചോറുണ്ടാക്കണം. ഈ ഒരു നോൺ സ്റ്റിക്ക് കുക്കറിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നോൺ സ്റ്റിക്ക് കുക്കറാണ്, നല്ല ഉപകാരമാണ് ഇതിന്. ഇതിന് അടിക്ക് പിടിക്കുകയോ ഒന്നുമില്ല. ഇത് ഞാൻ മിക്സാന്ന് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇതിന്റെ ടോപ്പാണിത്. ഇത് ഫുൾ സൈഡ് ഫുൾ റബ്ബറിന്റെ ഇതുള്ളതുകൊണ്ട് ഇതായി നിൽക്കും. പിന്നെ ഇത് വിസിലാണ്. ഇതിനൊരു കവറുണ്ട്. ഇതില് വരുന്ന വെള്ളം ഉണ്ടാവുമല്ലോ, വാട്ടർ, അത് ഇതിലേക്ക് നിൽക്കും. പിന്നെ ഒരു ഉപകാരം എന്ന് പറയുന്നത് ഇതിങ്ങനെ വെക്കാൻ പറ്റും. നമുക്ക് തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെ സ്റ്റാൻഡ് ഇങ്ങനെ വെക്കാം. ഇങ്ങനെയൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ വെച്ചാൽ വെക്കാൻ കഴിയുന്ന ഒരു ഹാൻഡിലാണ് കേട്ടോ ഇത്.
നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കും. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ചൂടുവെള്ളമൊന്നല്ല ഒഴിച്ച് കൊടുക്കല കേട്ടോ, ഞാൻ പച്ചവെള്ളം തന്നെയാണ് ഇതിൽ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഉള്ളി ഇടാനുണ്ട്. ഈ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് ഒഴിക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പും കുറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 1.75 കപ്പ് ഒഴിക്കുന്നുണ്ട്. ഗ്രാമ്പു, ഏല, പട്ട ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. അത് പതച്ചതിന് ശേഷം അരി ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മളെ ചോറിന്റെ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി അരി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി നേരത്തെ ഞാൻ കഴുകി വെള്ളം നല്ലോണം ഊറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കിയിട്ട് ഉപ്പും കൂടി നോക്കണം.
ഉപ്പ് കുറച്ച് കുറവായിരുന്നു, കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു.
കൂടി ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് കൊണ്ട് എന്തായാലും
നല്ലോണം തിളക്കുന്നവരെ ഫുൾ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. മീഡിയം നല്ലോണം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം നല്ലോണം കുറച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം.
ഇതിൽ എയർ പോവും. അപ്പം
വെള്ളം ഉണ്ടാവൂലേ, അത് ഇതിലേക്ക് വന്ന് നിന്നിട്ടുണ്ടാവും കേട്ടോ. നല്ലൊരു കുക്കറാണ് കേട്ടോ ഇത്. പെട്ടെന്ന് നമ്മൾ അടുക്കി പിടിക്കുകയോ ഒന്നും ചെയ്യൂല, പെട്ടെന്ന് തന്നെ നമുക്ക് ചോറ് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഞാനിത് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ മാത്രമാണ് ഈ ഒരു കുക്കർ എടുക്കാറുള്ളത്. ഇതിൽ നമ്മളെ സാധാ കുക്കറിനെ പോലെ വിസിലടിയൂല, സൗണ്ടിൽ വിസിലടിയൂല. ഇത് സൗണ്ട് ഇല്ലാണ്ട് വിസിലടിയും. പക്ഷെ പിന്നെ ഇതിന്റെ വെള്ളം പോകുമ്പോൾ ഇതിലുണ്ടാകുന്ന ആവി ഉണ്ടാവില്ലേ, അപ്പൊ അതിന്റെ വെള്ളം ഇതിന്റെ അകത്ത് വന്ന് നിൽക്കും. പുറത്തൊന്നും ചിതിപ്പോ ഒന്നുമില്ല കേട്ടോ. പുറത്തേക്കൊന്നും അതിന്റെ വെള്ളം വന്ന് നിൽക്കുകയോ ഒന്നുമില്ല. നല്ലൊരു കുക്കറാണ് കേട്ടോ, നല്ല ഉപകാരമാണിത്. ഞാൻ കണ്ണൂർ നിക്ഷാന്നാണ് ഞാൻ ഈ ഒരു കുക്കർ വാങ്ങിയിട്ടുള്ളത്.
ഞാൻ ചോറുണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. ചോറ് തിളച്ച് വരുന്നുണ്ട്. പിന്നെ ഇതാ ചിക്കൻ ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറിയ മഴക്കാറെല്ലാം ഉണ്ട്. മഴ പെയ്യണോ വേണ്ടോ എന്നുള്ള ഇതിലുള്ളത്.
അങ്ങനെ ചോറ് ആവുന്ന ടൈം കൊണ്ട് നമുക്ക് അടുക്കള ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഇതിന് വാങ്ങിയ പുതിനയാണ് കേട്ടോ, ബിരിയാണിക്ക് മസാല ആക്കാൻ വേണ്ടി പുതിനയാണ്. അതിന്റെ കമ്പ് ഞാൻ ഇത് വെള്ളത്തിലിട്ട് വെച്ചു. ഇനി ഇത് വേര് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നട്ടാൽ നല്ല ഒരു പുതിന തൈയാക്കി മാറ്റാവുന്നതാണ് കേട്ടോ. പിന്നെ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഗ്ലാസ്സിലിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാന്ന് വിചാരിച്ചു. അതെല്ലാം കഴുകി വെച്ച് കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് ചോറാകും. ചോറായി കഴിഞ്ഞാൽ പിന്നെ ദമ്മിടല്ലേ വേണ്ടു. അതുകൊണ്ട് വേ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് വേ പണി തീർന്നു കഴിഞ്ഞാൽ വേ കുളിച്ച് മാറ്റാന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് വേ പെട്ടെന്ന് പണി തീർക്കുന്നത്. പിന്നെ മോള് സഹായിക്കാനില്ല, അവളിപ്പോ പോയതുകൊണ്ട് ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി. അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ വേ പെട്ടെന്നെല്ലാം തീർത്തിട്ട് വേ കുളിച്ച് മാറ്റാന്ന് വിചാരിച്ചു. പിന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ ഈ ബ്ലേഡ് ശ്രദ്ധിക്കണം കേട്ടോ. ആ സ്ലൈസറിന്റെ ബ്ലേഡാണ്. അപ്പോൾ അത് കൈക്ക് കൊണ്ടുവന്ന് 2-3 പ്രാവശ്യം എൻ്റെ കൈ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. നല്ല മൂർച്ചയാണ് അതിന്. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതിന് ശേഷം പിന്നെ ചോറ് ദമ്മിടാനൊക്കെ നിൽക്കണം. എല്ലാ പാത്രങ്ങളും കഴുകി എടുത്തിട്ടുണ്ട്. ഇനി പിന്നെ എല്ലാം പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് വേഗം കുളിക്കാൻ കയറുക, അതാണ് അടുത്ത പരിപാടി. പിന്നെ അതിൻ്റെ ഇടയിൽ ചോറ് ദമ്മിടാനുണ്ട്. ദമ്മിട്ടതിന് ശേഷം പോയി കുളിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ചോറ് വന്നിട്ടുണ്ട്. അതിനിടയിലാണ് പിന്നെ ഞാൻ പുളിനാരങ്ങ ഇതിൽ പിയ്യാൻ മറന്നുപോയി. അല്ലെങ്കിൽ ചോറ് ഒട്ടിപ്പിടിക്കും. നാരങ്ങ പിഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചോറ് എല്ലാം വിട്ട് വിട്ട് നിൽക്കും. അങ്ങനെ കട്ട പിടിക്കുകയോ ഒന്നും ചെയ്യില്ല. അതിനിടയിൽ പിന്നെ ഓർമ്മ വന്നതിന് ശേഷം ഞാനത് പോയിട്ട് ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ഒന്നുകൂടി ഇളക്കിയിട്ട് അടച്ചു കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോ ബേസിൻ തേച്ച് കഴുകാൻ ഇറങ്ങി. നമ്മൾ കിച്ചണിലെ സിങ്ക് ഡെയിലി തേച്ച് കഴുകി കഴിഞ്ഞാൽ എപ്പോഴും നല്ല ക്ലീൻ ആയിട്ട് ഇരിക്കും കേട്ടോ. നമ്മൾ പാറ്റയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല സിങ്കില്. കിച്ചണിൽ ഒന്നാമത് പിന്നെ സിങ്കിന്റെ ഉള്ളിലാണ് എപ്പോഴും പാറ്റ ഉണ്ടാവുക. അപ്പൊ നമ്മൾ നീറ്റായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ട് എപ്പോഴും ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ മോള് വന്നു. മോള് വന്നതിന് ശേഷം ആ പാത്രങ്ങളൊക്കെ എടുത്തു വെക്കാന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ചോറ് ദമ്മിടണം.
ഫ്രണ്ട്സ്, പിന്നെ എല്ലാം റെഡിയായി. ചോറ് ഇവിടെയായി. ചിക്കൻ പൊരിച്ചു. പിന്നെ ഇവിടെ രാവിലെ ഉണ്ടായ നെയ്പ്പത്തലാണ് കേട്ടോ. രാവിലെ നെയ്പ്പത്തലാണ്. ഇത് എല്ലാം ക്ലീൻ ചെയ്തു. ഇത് നടാൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ ഇതാ എല്ലാ പണിയെല്ലാം കഴിഞ്ഞു, ചോറൊക്കെ ദമ്മിട്ടു, അങ്ങനെ കുളിച്ച് മാറ്റി. മാക്സിയാണ് കേട്ടോ കുളിച്ചിട്ടിട്ടത്. പിന്നെ നമ്മൾ പുറത്തു പോവാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ പുറത്ത് ചോറെല്ലാം നിന്ന് കഴിഞ്ഞിട്ട് ഒരു വൈകുന്നേരം ആകുമ്പം പുറത്തു പോവാന്ന് വിചാരിച്ചു. അപ്പൊ അന്നേരം ചുരിദാർ ഇടാന്ന് വിചാരിച്ചത്. പിന്നെ ഇപ്പൊ ഇതാണ് എന്റെ മാക്സി. ഇങ്ങനെയുണ്ട്? ഇഷ്ടമായെങ്കിൽ പറയണേ കമന്റിൽ. അപ്പൊ ഫ്രണ്ട്സ്, ഇത് പാർട്ട് 1 ആയിട്ടാണ് ഈ വീഡിയോ കാണിക്കുക. അപ്പൊ സെക്കൻഡ് പാർട്ട് വരും, അതിലാണ് നമ്മൾ പുറത്തെല്ലാം പോകുമ്പോഴുള്ള വീഡിയോ ഇടുന്നത്. അപ്പൊ അത് കാണണം. അങ്ങനെ നമ്മൾ ഉച്ചക്ക് ഒരു 1:30 മണിയായിട്ടുണ്ടായിരുന്നു. നമ്മൾ ചോറുണ്ണാന്ന് വിചാരിച്ചു. അങ്ങനെ ചോറൊക്കെ തിന്നിട്ട് കുറച്ച് TV എല്ലാം കണ്ടിട്ട് അതിന് ശേഷം നമ്മൾ പിന്നെ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ കണ്ണൂര് പയ്യാമ്പലം ബീച്ചിൽ പോവാന്ന് വിചാരിച്ചു. അപ്പൊ പിറ്റേന്ന് മോക്ക് കോളേജിൽ പോകുമ്പോ കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പിന്നെ വരുമ്പം ബിരിയാണി എടുത്തിട്ട് വരണമെന്നുള്ളത്. അപ്പൊ നമ്മൾ തിന്നാൻ വേണ്ടി വിളമ്പുന്നതിന് മുന്നേ അതൊരു പാത്രത്തിലാക്കിയിട്ട് പിന്നെ അത് കുറച്ച് തണിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ തന്നെ കുറെ തണിഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ലോണം തണിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ചോറെല്ലാം തിന്നുവാണ്.